നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്രീ ക്വാർട്ടർ മത്സരങ്ങളുടെ ആ ഒരു ഫിക്സർ നിർണയ നറുക്കെടുപ്പ് കഴിഞ്ഞല്ലോ. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ആരൊക്കെ ആരോടൊക്കെ ഏറ്റുമുട്ടും. ഫെബ്രുവരി പതിമൂന്നിനാണ് ആദ്യ റൗണ്ട് മത്സരം നടക്കുന്നത്, നമുക്കറിയാമത്. അപ്പോൾ ഈ ഒരു ഫിക്സർ വന്നപ്പോൾ ഏത് ടീമുകളാണ് പരസ്പരം ഏറ്റുമുട്ടുന്നതിൽ കടുത്ത പോരാട്ടത്തിന് സാധ്യത? ബുദ്ധിമുട്ടാർക്കാണ്, എളുപ്പമാർക്കാണ്? തീർച്ചയായിട്ടും ബാഴ്സലോണക്ക് കാര്യങ്ങൾ എളുപ്പമല്ല എന്ന് പറയേണ്ടി വരും. നാപ്പോളിയാണ് അവരുടെ എതിരാളികൾ. ഇപ്പോഴത്തെ ബാഴ്സയുടെ സ്ഥിതി വിശേഷം നമുക്കറിയാം, അത്ര കൺസിസ്റ്റന്റ് അല്ല ടീം. അതുകൊണ്ട് ചാവി ഹെർണാണ്ടസിനും സംഘത്തിനും കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. ഇറ്റാലിയൻ വമ്പന്മാരായിട്ടുള്ള നാപ്പോളിക്കെതിരെയാണ് അവരുടെ കളി വരുന്നത്. ബാഴ്സക്കാർ അല്പം ബുദ്ധിമുട്ടാണ്. അതേസമയം എളുപ്പം ആർക്കാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യം പറയേണ്ടി വരും. കോപ്പൻഹേഗൻ, ഡെൻമാർക്ക് ക്ലബ്ബായിട്ടുള്ള ഡാനിഷ് ക്ലബ്ബായിട്ടുള്ള കോപ്പൻഹേഗനെതിരെയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരം. സിറ്റിക്ക് ഒരു പക്ഷേ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ അനായാസമാണ് എന്ന് പറയാം. പ്രീമിയർ ലീഗിലെ സിറ്റി ഇപ്പോൾ അത്ര എളുപ്പത്തിലല്ല മുന്നോട്ട് പോകുന്നെങ്കിലും സിറ്റിയുടെ ഒരു മികവ് വെച്ച് കോപ്പൻഹേഗനെ വീഴ്ത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരിക്കില്ല എന്ന് വേണം കരുതാൻ. ബാക്കി കളിക്കളത്തിൽ കാണേണ്ടതാണ്. അതുപോലെ റയൽ മാഡ്രിഡിന് ആർ ബി ലൈപ്സിഗ് ആണ്. അതും അത്ര ബുദ്ധിമുട്ടായിട്ട് ഇപ്പോൾ പലരും കണക്കാക്കുന്നില്ല. നിലവിലെ റയലിൻ്റെ ഫോം വെച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു വിലയിരുത്തൽ. പിന്നെ രസകരമായിട്ടുള്ളൊരു കാര്യം, P S G ഒരർത്ഥത്തിൽ രക്ഷപ്പെട്ടു എന്ന് പറയേണ്ടി വരും. കാരണം പി എസ് ജി ഗ്രൂപ്പിൽ രണ്ടാമന്മാരായി കയറിയത് കൊണ്ട് തന്നെ അവർക്ക് കടുത്ത ഏതെതിരാളിയും വരാമായിരുന്നു. അതായത് അവർക്ക് വേണമെങ്കിൽ അവരുടെ കളി നറുക്കെടുപ്പിൽ ബയണിനെതിരെ വരാമായിരുന്നു, റയൽ മാഡ്രിഡിനെതിരെ വരാമായിരുന്നു, ബാഴ്സയ്ക്കെതിരെ വരാമായിരുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു വമ്പൻ ടീമിനോട് അവർ കുടുങ്ങുമായിരുന്നു. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല. റയൽ സോസിഡാഡാണ് എതിരാളികൾ. സോസിഡാഡ് വളരെ മോശം ടീമാണെന്നല്ല പറയുന്നത്, താരതമ്യേന ഭയന്ന പോലെ സംഭവിച്ചിട്ടില്ല. ഒരു ആശ്വാസം പി എസ് സിക്ക് ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും ഡ്രോ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. പോർട്ടോ വേഴ്സസ് ആഴ്സണൽ. ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിന് ശേഷം ആദ്യമായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഒരു പ്രീ ക്വാർട്ടറിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ട് തവണ ചാമ്പ്യന്മാരായിട്ടുള്ള എഫ് സി പോർട്ടോക്കെതിരെയാണ് അവരുടെ കളി വരുന്നത്. കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും കാത്തിരുന്ന് കാണണം. ഇപ്പോൾ ആഴ്സണൽ നല്ല ഫോമിലാണ്. Napoli versus F C Barcelona, നമ്മൾ പറഞ്ഞു ബാഴ്സക്ക് ബുദ്ധിമുട്ടാണ്. P S G versus Real Sociedad, P S ജിക്ക് അവർ വിചാരിച്ച പോലെയുള്ളൊരു പ്രശ്നത്തിലേക്ക് കടന്നു ചാടേണ്ടി വന്നില്ല. ഇന്റർ വേഴ്സസ് അത്ലറ്റിക്കോ മാഡ്രിഡ്, മറ്റൊരു കിടിലൻ പോരാട്ടം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. പറഞ്ഞല്ലോ, ബാഴ്സ വേഴ്സസ് നാപ്പോളി ബുദ്ധിമുട്ടേറിയ പോരാട്ടമായിരിക്കും രണ്ട് ടീമിനും. അതുപോലെ തന്നെ Inter Milan versus Atletico Madrid, മറ്റൊരു കടുത്ത പോരാട്ടം നമ്മുടെ മുന്നിലേക്ക്. P S V Eindhoven versus Borussia ഡോർട്ട്മുണ്ടാണ് മറ്റൊരു കളി. ഡോർട്ട്മുണ്ടിന് ഒരു പക്ഷേ ഒരല്പം മുൻതൂക്കമുണ്ടെന്ന് പറയേണ്ടി വരും. ലാസിയോ വേഴ്സസ് ബയൺ മ്യൂണിക്ക്, തീർച്ചയായിട്ടും ബയണിന് ഒരല്പം ബുദ്ധിമുട്ടാണ്. പക്ഷെ ബയേണിന്റെ മികവ് വെച്ച് ലാസിയോയെ അവർ വീഴ്ത്തിയേക്കുമെന്നേ നമുക്കിപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ. Copenhagen versus Manchester City, R B Leipzig versus Real Madrid നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സിറ്റിക്ക് വളരെ എളുപ്പമായിരിക്കേണ്ടതാണ് ഇപ്പോഴത്തെ ഈ രണ്ട് ടീമുകളുടെ നിലവാരം വെച്ച് പറയും. അതുപോലെ റയലിനും മുന്നോട്ട് പോകാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കി കാര്യങ്ങൾ നമുക്ക് കളിക്കളത്തിൽ കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.